എസ്എസ്എൽസി പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമാകും. 2971 കേന്ദ്രങ്ങളിലായി 4.27 ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. THSLC, arts HSS പരീക്ഷകളും ഇന്നാണ് തുടങ്ങുക. ഇന്ന് ഒന്നാം ഭാഷയുടെ പരീക്ഷയാണ് നടക്കുക. രാവിലെ 9:30 മുതൽ 11:15 വരെയാണ് പരീക്ഷ. 25-ന് പരീക്ഷകൾ അവസാനിക്കും. ലക്ഷദ്വീപിൽ ഒൻപതും ഗൾഫിൽ ഏഴും പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എല്ലാ കുട്ടികളും ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതണമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് മന്ത്രി ആശംസകളും നേർന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.